ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. coconut milk pudding ആണ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ചു തരാം. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, അപ്പോൾ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കണം, കേക്ക് ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ ഇന്നൊരു പുഡിംഗ് വീഡിയോ ആണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. coconut milk pudding ഉണ്ടാക്കുന്നതിന് നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു വലിയ തേങ്ങ തിരുമിയതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത്, ഇനി നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല തിക്ക് പാലാണ് വേണ്ടത് കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ട് ഒരു തുണിയിലൂടെ നമുക്ക് അരിച്ചെടുക്കാം. തുണിയിലൂടെ അരിക്കുമ്പോഴുള്ള പ്രത്യേകത നമുക്ക് നല്ല മാക്സിമം പാലും കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുണിയിലൂടെ, അരിപ്പിലാകുമ്പോഴത്തേക്ക് അത്രയും കിട്ടത്തില്ലല്ലോ. എന്നിട്ടത് മാറ്റി വെക്കുക. അടുത്തത് നമുക്ക് ചൈന ഗ്രാസാണ് വേണ്ടത്. ചൈന ഗ്രാസ് ഞാൻ ഏകദേശം ഒരു ടെൻ ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് വേണ്ടത്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ക്രീമും പഞ്ചസാരയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്കിനി സ്റ്റോവിലേക്ക് മാറ്റണം. സ്റ്റോവിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഓവറായി പോരുത്, വാനിലയുടെ ഫ്ലേവർ ഓവറാകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ കൂടെ ചേർത്തിട്ട് നല്ലപോലെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല തിക്കായിട്ട് വരും കേട്ടോ. ദേ ഇതുപോലെ തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് ഒരു രണ്ട് മിനിറ്റ്, അതായത് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേങ്ങാപ്പാൽ ഡയറക്റ്റ് തിളപ്പിക്കുമ്പോഴത്തേക്കും അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിരിയത്തില്ല കേട്ടോ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഏത് ബൗളിലാണ് നിങ്ങൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, ഏകദേശം ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് സെറ്റാവും കേട്ടോ. ഞാനിവിടെ ഗാർണിഷ് ചെയ്യുന്നത് തേങ്ങ, തിരുമിയ തേങ്ങയും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്മസിനൊരു സ്പെഷ്യൽ പുഡിംഗ് ആയിക്കോട്ടെ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി പുഡിംഗാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. Thanks for watching. ഞാനത് മുഴുവൻ കഴിച്ചു തീർക്കട്ടെ. എന്താ ടേസ്റ്റ് എന്നറിയോ? Super duper.